ഈ ക്രിസ്മസ് അടുത്തതോടുകൂടി തന്നെ വ്യാപകമായി രാജ്യത്ത് പലയിടത്തും ആ, കരോൾ സംഘത്തിനെതിരെ, ക്രൈസ്തവർക്കെതിരെയൊക്കെ പലതരത്തിലുള്ള ആക്രമണം പാലക്കാടുണ്ടായി.
എന്നാലും കേരളത്തിൽ നമ്മൾ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചില്ല. അത് ഈ ആ വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകം പോലെ തന്നെ നമുക്ക് അപമാനഭാരത്താൽ തലകുനിക്കേണ്ടി വന്നൊരവസരം കൂടിയായിരുന്നു പുതുശ്ശേരിയിൽ ആ കരോൾ സംഘത്തിന് നേരെ ഉണ്ടായ ആക്രമണം.
അതെ,
അതിലിപ്പോൾ ബി ജെ പിക്കെതിരെ കോൺഗ്രസും ഡിവൈഎഫ്ഐയും രംഗത്ത് വന്നിരിക്കുന്നു.
യെസ്, മതസൗഹാർദ്ദം തകർക്കാൻ വേണ്ടിയാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നീക്കമെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം.
തെരഞ്ഞെടുപ്പിൽ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്ന് ബി ജെ പി ആഗ്രഹിച്ച പിന്തുണ ലഭിക്കാത്തതിന്റെ പ്രതികാരമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് D C C president A Thankappan കുറ്റപ്പെടുത്തി.
Palakkad രണ്ടായിരത്തി അഞ്ഞൂറ് യൂണിറ്റിലും കരോൾ നടത്തുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചു. സാജിദ് അജ്മൽ വിവരങ്ങൾ നൽകും. സാജിദ, പുതുശ്ശേരിയിലെ ആക്രമണത്തിൽ ആ, എത്രത്തോളം പ്രതിഷേധമുയർത്തുകയാണ് കോൺഗ്രസും ഡിവൈഎഫ്ഐ?
പുതുശ്ശേരിയിലാണ് കുട്ടികൾ മാത്രം പങ്കെടുത്ത കരോൾ സംഘത്തിന് നേരെ ആക്രമണം ഉണ്ടായത്. ഈ കരോളിലെ ഈ ബാൻഡ് തല്ലിപ്പൊട്ടിക്കുകയും കുട്ടികളെ മർദ്ദിക്കുകയും ചെയ്തു. ഇതിൽ ആർ എസ് എസ് പ്രവർത്തകനാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. ഈ കൂടുതൽ ആളുകൾ ഈ അക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അത് ആരാണെന്ന് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇപ്പോഴുള്ള പ്രതിയായ അശ്വിൻ രാജിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്താൽ മാത്രമേ അത്തരം വിവരങ്ങൾ ലഭിക്കൂ. ഈ അശ്വിൻ രാജ് നിലവിൽ റിമാൻഡിലാണ് ഉള്ളത്. ഈ വിഷയത്തിലാണ് ഇന്നലെ ഈ ബി ജെ പി നേതാവ് സി കൃഷ്ണകുമാറും അതോടൊപ്പം തന്നെ ഷോൺ ജോർജും ഈ കരോൾ സംഘത്തെ ആക്രമിച്ചതിനെ ന്യായീകരിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. ഈ സി കൃഷ്ണകുമാർ പറഞ്ഞ് മദ്യപിച്ച് ഈ പ്രശ്നമുണ്ടാക്കാനാണ് ഈ കരോൾ സംഘം ശ്രമിച്ചത് എന്നുള്ളതാണ്. പക്ഷേ പതിനഞ്ചും പതിനാറും വയസ്സുള്ള ഈ പതിനഞ്ച് പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ മാത്രം ഉണ്ടായിരുന്ന കരോൾ സംഘത്തെയാണ് ഇങ്ങനെ മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കി എന്ന് ആക്ഷേപിച്ചത്. അത് മാധ്യമങ്ങൾ ഈ തുടരെ ചോദ്യങ്ങൾ ചോദിച്ചതോടുകൂടി അദ്ദേഹം മലക്കം മറിയുകയും ചെയ്തു. ഷോൺ ജോർജ് എന്ന ഈ ബി ജെ പി നേതാവ് പറഞ്ഞത് മര്യാദയ്ക്ക് കരോൾ നടത്തിയില്ലെങ്കിൽ തല്ല് കിട്ടും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് കോൺഗ്രസും ഡിവൈഎഫ്ഐയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി എത്തിയിരിക്കുന്നത്. ഈ ബി ജെ പിയും അതോടൊപ്പം മതസൗഹാർദ്ദം തകർക്കാനാണ് ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നീക്കമെന്നാണ് D C C president A Thankappan വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നത്. ഈ കേരളത്തിന്റെ മതസൗഹാർദ്ദം തകർക്കാൻ ആസൂത്രിത ശ്രമം നടത്തുന്നു. ഇതിന്റെ ഒരു തുടക്കം മാത്രമാണ് പുതുശ്ശേരിയിൽ കണ്ടതെന്നാണ് ഡി സി സി പ്രസിഡന്റ് പ്രസ്താവനയിൽ പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ക്രിസ്തീയ സമൂഹത്തിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചു, പക്ഷെ അതുണ്ടായില്ല.
ശരി.
അതിന്റെ പ്രതികാരമാണ് ഇപ്പോൾ ഈ കരോൾ ആക്രമണം നടത്തി ചെയ്യുന്നത് എന്ന് പറയുന്നു. ഡിവൈഎഫ്ഐയും ഈ ശക്തമായി പ്രതിഷേധിക്കുന്നു. സി കൃഷ്ണകുമാർ പാലക്കാട്ടെ പ്രവീൺ തൊഗാഡിയാണെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് ഫേസ്ബുക്ക് കുറിപ്പ് ഇടുകയും ചെയ്തു. വ്യാപകമായി വിവിധ ഇടങ്ങളിൽ ഈ കരോൾ നടത്തി പ്രതിഷേധിക്കാനും ഡിവൈഎഫ്ഐ തീരുമാനിച്ചിട്ടുണ്ട്.